അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജയിലിൽ കിടക്കുന്ന ജാസ്മിനും ഗബ്രിയും തമ്മിൽ പൊരിഞ്ഞടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജാസ്മിൻ വേഗം തന്നെ ശ്രീതുവിനെ വിളിക്കുക, ക്യാപ്റ്റനെ വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞ് ശ്രീതുവിനെ വിളിച്ച് ശ്രീതു വന്നു കഴിയുമ്പോൾ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ബാത്റൂമിൽ പോയി കഴിഞ്ഞപ്പോൾ സിഗരറ്റിൻ്റെ മണമുണ്ട്, പുള്ളീനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ വലിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ശ്രീതു വന്ന് ചോദിക്കുന്നുണ്ട് ലൈറ്ററും സിഗരറ്റും എവിടെയെന്ന്. എൻ്റെ അടുത്തില്ല, ലൈറ്റർ എൻ്റെ കബോർഡിനകത്തായിരിക്കും അല്ലെങ്കിൽ ബാഗിനകത്തായിരിക്കും ഉണ്ടാവുന്നതെന്ന് ജിൻഡോ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശ്രീതു ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്, അവിടെ ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങോട്ട് തന്നെ തിരിച്ച് വരും, ഞാൻ വന്ന് ചേട്ടനോട് തന്നെ ചോദിക്കുമെന്ന് പറയുന്നുണ്ട്. ആ നീ പോയി തപ്പിയിട്ട് വാ എന്ന് പറയുന്നുണ്ട്. ജിൻഡോ ചേട്ടൻ അവിടെ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ഇരുന്ന് തുണി മടക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജാസ്മിൻ ആണെങ്കിൽ പറഞ്ഞ് ഒരു പണിയും ചെയ്യാതെ വെറുതെ അവിടെ കിടന്ന് ഓരോ കച്ചറ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന സ്വഭാവമാണ് നമ്മുടെ ജാസ്മിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്. വെറുതെ എനിക്കിതൊരു പ്രശ്നമാക്കണമെന്ന് യാതൊരുവിധ ആവശ്യമില്ല, എല്ലാം പ്രശ്നമാക്കി അതിനുശേഷം പറയുകയാണ് എനിക്ക് ഇതൊരു പ്രശ്നമാക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല എന്ന്. എന്താണെങ്കിലും നമ്മുടെ ശ്രീതു അർജുനെയും കൂട്ടിയിട്ട് ജിൻഡോ ചേട്ടൻ്റെ കബോർഡിൽ പോയി നോക്കുന്നുണ്ട്. ലൈറ്റർ കിട്ടിയേ പറ്റൂന്ന് ശ്രീതു പറയുന്നുണ്ട്.